അപ്പോൾ ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to a new video of our channel. So അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിമിൻ്റെ പേരാണ് ഡ്രൈവ് ബിയോണ്ട് ഹൊറൈസൺ. സോ അപ്പോൾ ഈ ഒരു ഗെയിം കളിക്കണം ഞാൻ കുറേയായി ആലോചിക്കുന്നു. സോ ഇന്നാണ് എനിക്ക് ഈ ഒരു ഗെയിം സ്റ്റീമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയത്. സോ ചെറിയൊരു ലാഗും കാര്യങ്ങളൊക്കെ കാണാം, റെക്കോർഡിങ്ങിൻ്റെ ലാഗാണ്, സോ ക്ഷമിക്കുക. സോ അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്നെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക. സോ ഇതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് നോക്കണം ചെറുതായിട്ട്, അതുകൊണ്ടാണ് ഞാനിത് ഓപ്പൺ ആക്കിയത്. ഓക്കെ, ഇത് നമുക്ക് എടുക്കാം. അതിന് ശേഷം ഇത് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടിടണമായിരിക്കും. ഇത് നമ്മളിവിടെ ഇടണ്ട. ഇതിലെന്തൊക്കെയോ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്കറിയാം. സോ അപ്പം നിങ്ങളിത് എങ്ങനെ കളിക്കണ്ടതെന്നും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇതെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഓ ഇങ്ങനെ പോടാ മോനെ. ഓ ഇങ്ങനല്ലേ ക്യാമറ ടോപ്പിൽ ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായി മനസ്സിലായി. വെയിറ്റ് വെയിറ്റ്, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊന്നും എടുത്തില്ല. ഇത് എങ്ങനെയാണ് ഇറങ്ങുന്നത്? ഓ ഇതിങ്ങനെയാണ് അടയ്ക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ഫസ്റ്റ് നോക്കാം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ എടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ സ്മൂത്തായില്ലേ, പെർഫോമൻസിലിട്ടുകൊണ്ടാണ്. സോ അപ്പോൾ നമുക്കിതിനകത്ത് ഇതെന്ത്, ഇത് പെട്രോളാണോ? Is this? Yes, ഇത് പെട്രോളാണ്. സോ അപ്പോൾ നമ്മൾ ഇത് കൊണ്ട് അതിനകത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇതിനകത്ത് പെട്രോൾ കയറും. എനിക്കറിഞ്ഞൂടാ, ഞാൻ കുറച്ച് യൂട്യൂബിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ ഇതിൻ്റെ ഗെയിം പ്ലേ. എനിക്കിതെങ്ങനെ കളിക്കുന്നതെന്ന് പോലും എനിക്കറിഞ്ഞൂടാ സത്യമായിട്ട്. അത് തുറന്നിട്ട് ഇതെടുത്ത് ഇതിനകത്തോട്ട് ഇത് എങ്ങനെ ഇടുന്നത്? How to put this into there. ആ സോ ഇനി അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. എൻ്റെ പി സി പൊട്ടായതുകൊണ്ട് തന്നെ ഇത് ഏകദേശം മുപ്പത് എഫ് പി എസ് ഒക്കെ റൺ ചെയ്യുന്നത്. ക്ഷമിക്കുക, നമ്മൾ ഉടനെ തന്നെ ഇത് അപ്ഗ്രേഡ് ചെയ്യും എൻ്റെ ഈ പാട്ട സാധനം. എന്നിട്ട് ഞാൻ ക്വാളിറ്റി മുകളിലിട്ട് ഈ ഗെയിം കളിക്കാൻ നോക്കിയോ. ആവശ്യമുള്ള ഒരു സാധനമില്ല. ഇതെന്താ? This this ഓ, ഇത് റേഡിയോ. ഇത് നമുക്ക് കാറിനകത്ത് കൊണ്ടുവെക്കാം വേണേ. ഇത് ഓരോ ടൈപ്പാണ്. ഇതെടുക്ക്. ഓക്കെ, ഏ ഒരു മിനിറ്റ്, ക്യൂ വെച്ചൊരു പരിപാടിയാണ്. പക്ഷെ അതങ്ങനെ എറിയാനൊന്നും പറ്റത്തില്ല. നമ്മളോട് കളിച്ചാൽ നമ്മൾ കളി പഠിപ്പിക്കും. ഓ വാട്ടർ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നമ്മളിതുവരെ എട്ട് മിനിറ്റേ കളിച്ചിട്ടുള്ളൂ. ഓക്കെ, ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്ത് ആവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ലെങ്ത് കുറയ്ക്കാം. ഓക്കെ, ടേക്ക് വെയിറ്റ്. ഇനി നമുക്കിതെല്ലാം എടുത്ത് ഇതിൻ്റെ ബാക്കി ഒരു സാധനമില്ല. ശ്ശെടാ പോടാ. സോ രാത്രിയായി. പന്ത്രണ്ട് മിനിറ്റ് കളിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, അതിന് മുമ്പ് രാത്രിയായി. എന്തോ കഷ്ടമാണ് നോക്കണേ. പോ അങ്ങോട്ട്. ഇത് അടയോന്ന് എനിക്കൊരു ഉറപ്പില്ല. എന്തായാലും കേൾക്കാം. ഇതിലെങ്ങനെയാടാ കേറുന്നേ? ഓക്കെ, എൻ്റെ ദൈവമേ, ഇത് ഭയങ്കര പാടാ കേട്ടോ കളിക്കാൻ. ഇതിലെന്തോ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടാൻ പറ്റും, അതെനിക്ക് തോന്നുന്നു. അങ്ങനെ എന്തോ പറ്റുമെന്ന്. ആ കണ്ടോ കണ്ടോ, ഭയങ്കര റിയലിസ്റ്റിക് ആണ് ഇതിൻ്റെ ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ. സോ അപ്പോൾ ഇതിലെ സംഭവം എന്ന് പറയുന്നത് ലൈക്ക് ഇതിൽ നമ്മൾ അവിടെ ഒരു വെട്ടം കണ്ടോ, അതായത് ഇതിൽ കുറേ പ്ലേസസും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടുന്ന് കാര്യങ്ങളൊക്കെ നമ്മൾ റിസോഴ്സസും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് ഇതിനകത്തുനിന്ന് ഇറങ്ങുന്നത്? ഇതിനകത്തുനിന്ന് എങ്ങനെ ഇറങ്ങുന്നത്? ഇത് എന്തോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് എന്ത് സാധനം എന്ന് എനിക്കൊരു പിടിയില്ല.
I'm the king when I'm in the ring. I'm a G when I'm in the van. Golden picks on the middle man. Ain't nothing but a good thing.